നമസ്കാരം, ഏവർക്കും ജാഗ്രത ന്യൂസിലേക്ക് സ്വാഗതം. അന്യസംസ്ഥാന തൊഴിലാളിയായ പതിനാറ് വയസ്സുകാരൻ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പനി ബാധിച്ച് മരിച്ച സംഭവത്തിൽ വിവാദം തുടരുന്നു. മൃതദേഹം പത്ത് ദിവസത്തോളമായി കോട്ടയം നാട്ടകത്തെ അഭയ ഫ്യൂണറൽ സർവീസിന്റെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മൃതദേഹം ഏറ്റെടുക്കാൻ ഇത്രയും ദിവസമായിട്ടും കരാറുകാരനോ മരിച്ച ഇതര സംസ്ഥാന തൊഴിലാളിയായ യുവാവിന്റെ ബന്ധുക്കളോ എത്താതിരുന്നതിന് പിന്നാലെ അഭയ ഫ്യൂണറൽ സർവീസ് അധികൃതർ ചിങ്ങവനം പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്നലെ മരിച്ച പതിനാറുകാരന്റെ കരാറുകാരനെ ചിങ്ങവനം പോലീസ് വിളിച്ചു വരുത്തുകയും മൃതദേഹം ഏറ്റെടുക്കാമെന്ന് അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ ചാനലിൽ ഇത് സംബന്ധിച്ച വ്യാജ വാർത്ത പ്രത്യക്ഷപ്പെട്ടത്. സെപ്റ്റംബർ മാസം എട്ടാം തീയതിയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ മരിച്ച പതിനാറുകാരന്റെ മൃതദേഹം കോട്ടയം നാട്ടകം അഭയ ഫ്യൂണറൽ സർവീസ് സെന്ററിൽ എത്തിക്കുന്നത്. ഇവിടെ എത്തിച്ച് നാല് ദിവസത്തിന് ശേഷം മൃതദേഹം എടുക്കാമെന്ന പേരിൽ ഇടുക്കി സ്വദേശിയായ കരാറുകാരന്റെ ഒരു ബന്ധുവും മരിച്ച പതിനാറുകാരന്റെ ബന്ധുവും അഭയ ഫ്യൂണറൽ സർവീസ് സെന്ററിൽ എത്തുകയും അതിനുശേഷം ബന്ധുവും കരാറുകാരനും ബോഡിക്ക് പൈസ അടയ്ക്കണം, സംസ്കരിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞ് ഇവർ തിരിച്ചു പോവുകയായിരുന്നു. പത്ത് ദിവസമായിട്ടും ബോഡിയെടുക്കാൻ ആരും വരാത്തതിനെ തുടർന്ന് ഈ മാസം പതിനെട്ടാം തീയതി Jagratha News ഈ വാർത്ത പുറത്തുവിട്ടിരുന്നു. പിന്നാലെ അഭയ ഫ്യൂണറൽ സർവീസ് സെന്റർ ചിങ്ങവനം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചിങ്ങവനം പോലീസ് ഇടുക്കിക്കാരനെ ഇന്നലെ വിളിച്ചു വരുത്തുകയും ഇയാൾ മൃതദേഹം ഏറ്റെടുത്ത് സംസ്കരിച്ചോളാമെന്ന് ഉറപ്പും പറഞ്ഞിരുന്നു. ഇതിനുശേഷമാണ് ഇന്ന് രാവിലെ മറുനാടൻ മലയാളിയിൽ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തയുമായി രംഗത്തെത്തിയത്. ഈ വിഷയത്തിൽ ഇപ്പോൾ അഭയ ഫ്യൂണറൽ സർവീസ് സെന്റർ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. പതിനാറുകാരന്റെ മൃതദേഹം വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ട് പോലും ഇത്തരത്തിൽ വ്യാജ വാർത്ത വന്നത് ഗുരുതരമായ ചട്ടലംഘനമാണെന്നും സംസ്കരിക്കുന്നതിനായി പൈസ ഇളവ് ഉൾപ്പെടെ അഭയ ഫ്യൂണറൽ സർവീസ് തയ്യാറായ സാഹചര്യത്തിലാണ് ഇതിനെതിരെ വ്യാജ വാർത്തയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് അഭയ ഫ്യൂണറൽ സർവീസ് സെന്റർ അറിയിച്ചിട്ടുണ്ട്. പതിനാറുകാരനെ ജോലിക്കെടുത്ത ഇടുക്കി സ്വദേശിയായ കരാറുകാരനെതിരെ നിയമ നടപടികളടക്കം ഉണ്ടാകുമെന്ന ഭയത്തെ തുടർന്നാണ് ഇത്തരത്തിലൊരു വ്യാജവാർത്ത പ്രചരിപ്പിക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്. സംഭവം വിവാദമായതോടുകൂടി ലേബർ വകുപ്പും പോലീസും വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കോട്ടയത്ത് നിന്ന് ടീം ജാഗ്രത.